Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
ഇതൾ ചാരിറ്റബിൾ ട്രസ്റ്റ് 1996 സർവ്വോദയം SSLC batch 3-ാം വാർഷികവും കുടുംബ സംഗമവും ഐക്യരാഷ്ട്രസഭ അവാർഡ് ജേതാവും കേരള സംസ്ഥാന ഭൂജല വകുപ്പ് അംഗവുമായ വർഗീസ് തരകൻ ഉദ്ഘാടനം ചെയ്തു. സർവ്വോദയം സ്കൂൾ ഹാളിൽ വെച്ച് നടന്ന പരിപാടി ഐക്യരാഷ്ട്രസഭ അവാർഡ് ജേതാവ് കേരള സംസ്ഥാന ഭൂജല വകുപ്പ് അംഗവുമായ വർഗീസ് തരകൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ കൂട്ടത്തിൽ പഠിച്ച ഒരു വിദ്യാർത്ഥി അവർക്ക് വളരെ പ്രയാസപ്പെട്ടപ്പോൾ അവർക്കൊരു വീട് വെച്ചു കൊടുക്കാൻ കാണിച്ച ആ ഹൃദയവിശാലതയും നിങ്ങളെ അഭിനന്ദിക്കാതിരിക്കാൻ നിർവാഹമില്ല. മൂന്നാമതായി, ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഒരു അസുഖം, കേരളത്തിൽ ഒരു വർഷം ക്യാൻസർ അസുഖം വന്ന് പിടികൂടുന്ന ആളുകളുടെ എണ്ണം 55,000 മുതൽ 60,000 പേരെ കണക്കിലും കണക്കിൽപ്പെടാത്ത കുറേ ആയിരങ്ങൾ അപ്പുറത്ത് നിൽക്കുമ്പോൾ അതിൽ അദ്ദേഹത്തിന്റെ കുറ്റം കൊണ്ടല്ലാതെ അദ്ദേഹത്തിന് അസുഖം പിടിപെടുകയും അസുഖം വന്നപ്പോൾ ഞങ്ങളുടെ സഹപാഠിക്ക് വന്ന ആ ദുഃഖത്തിൽ നിങ്ങളും കൂടി കൈകോർത്ത് അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിന് കൊടുത്ത സഹായവും നിങ്ങളെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
ഇതൾ പ്രസിഡന്റ് PG Saneesh അധ്യക്ഷത വഹിച്ചു. ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് നേടിയ KV Adil മുഖ്യ അതിഥിയായി പങ്കെടുത്തു. വിവിധ മേഖലകളിലെ പ്രതിഭകളെ നഗരസഭാ ക്ഷേമകാര്യ standing committee chairperson AM Jameelabi teacher ആദരിച്ചു. SSLC, +2 വിജയികളെ സർവോദയം ഹൈസ്കൂൾ മാനേജർ M Sasikumar ആദരിച്ചു. ഇതൾ ജോയിന്റ് സെക്രട്ടറി EV Ramesh, ഇതൾ വൈസ് പ്രസിഡന്റുമാരായ സീന ബാബു, ബിന്ദു സുരേന്ദ്രൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ബിജു, മഹേഷ്, റോബിൻസ്, രാകേഷ്, സജീഷ്, ബിനോയ് എന്നിവർ നേതൃത്വം നൽകി. VCV news, Aryampadam.
You are watching VCV News.